ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിലെ ആദ്യ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിട്ട അന്വേഷണ ഏജൻസികൾ. ചെങ്കോട്ടയ്ക്ക് സമീപം പന്ത്രണ്ട് പേരുടെ മരണത്തിനിടയാക്കിയ സ്ഫോടനം നടത്തിയത് രണ്ടായിരത്തി തൊള്ളായിരം കിലോ സ്ഫോടക വസ്തുക്കൾ ഏജൻസികൾ പിടിച്ച ഉടൻ തന്നെ. ബാക്കി വന്ന സ്ഫോടക വസ്തുക്കൾ കാറിൽ കയറ്റി ചാവേറിന്റെ നീക്കം എന്നതാണ് അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പൊട്ടിത്തെറിച്ചത് കാറിന്റെ സഞ്ചാരം മാപ്പ് ചെയ്തുകൊണ്ട് പോലീസ് അന്വേഷണ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഫരീദാബാദ് മൊഡ്യൂൾ തകർക്കുന്നതിനായി തന്നെ അതറിഞ്ഞ ഉടൻ തന്നെ പ്രതി ചാവേർ ആക്രമണം ആസൂത്രണം ചെയ്തതായിട്ടാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ദില്ലി തകർക്കാൻ വെച്ച മൂന്ന് ടൺ സ്ഫോടക വസ്തു പിടികൂടിയ ശേഷമാണ് ദില്ലിയിൽ ആക്രമണം നടത്തിയിരിക്കുന്നതെന്നാണ് മറ്റൊരു വസ്തുത. I twenty കാറിൽ അതിൽ ഡൽഹിയിലേക്ക് കടന്നത് ഇന്നലെ രാവിലെ എട്ട് മണിയോടെയാണ് എന്നും ദില്ലി പോലീസ് കണ്ടെത്തി. ഫരീദാബാദ് ഭാഗത്തു നിന്ന് ബദർപൂർ ടോൾ ബൂത്തിലൂടെ തന്നെ ദില്ലിയിലേക്ക് കടന്ന കാറാകട്ടെ എട്ട് മുപ്പതോടുകൂടി തന്നെ അവിടെ പെട്രോൾ പമ്പിൽ എത്തിയതായും കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഭാഗത്ത് കുറച്ചു നേരം ഇത് നിർത്തിയിടുകയും ചെയ്തു. ചെങ്കോട്ടയിലെ സ്ഫോടനം ചാവേർ ആക്രമണം എന്ന് തന്നെയാണ് ദില്ലി പോലീസ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഫരീദാബാദിലെ ഭീകര സംഘത്തെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് ആക്രമണത്തിന് പദ്ധതിയിട്ടിരിക്കുന്നത് എന്നതാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, ഇനിയും പല സ്ഥലങ്ങളിലും ഇത്തരത്തിൽ സ്ഫോടനങ്ങൾ നടക്കാൻ സാധ്യതയുള്ളതായി തന്നെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളം അടക്കം ഇപ്പോൾ അതീവ സുരക്ഷാ വലയത്തിൽ തന്നെയാണ്. മാത്രമല്ല, ഫരീദാബാദിൽ നിന്നും പിടികൂടിയ എട്ട് ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവരിൽ ഇവരിൽ പലരും പല ആളുകളിൽ നിന്നും ചില വിവരങ്ങൾ ശേഖരിച്ചതായും മാത്രമല്ല ഇവർ ചില സന്ദേശങ്ങൾ കൈമാറിയതായും അറിയാൻ സാധിക്കുന്നുണ്ട്. അതേസമയം ചെങ്കോട്ട സ്ഫോടനത്തിന് ശേഷമുള്ള സാഹചര്യം വിലയിരുത്താൻ ദില്ലിയിൽ ഇന്നത്തെ ഉന്നതതല യോഗം ചേരുന്നതായും റിപ്പോർട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ അധ്യക്ഷതയിലുള്ള യോഗത്തിൽ കേന്ദ്ര ആഭ്യന്തര secretary, intelligence bureau director, Delhi police commissioner, അതേപോലെ മറ്റ് എല്ലാ ഏജൻസികളടക്കം തന്നെ ഉന്നത യോഗത്തിൽ പങ്കെടുക്കും എന്നതാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. ഔദ്യോഗിക വിശദീകരണം ഇന്നുണ്ടായേക്കുമെന്നും പറയുന്നു. ജമ്മു കാശ്മീരിൽ ഡി ജി പിയും അതുപോലെ തന്നെ ഓൺലൈനായി തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ദില്ലി ചെങ്കോട്ട സ്ഫോടനത്തിൽ പൊട്ടിത്തെറിച്ച കാർ ഓടിച്ചിരുന്നത് ഫരീദാബാദ് ഭീകര സംഘടനയിൽ ഉൾപ്പെട്ട ഡോക്ടർ ഉമർ മുഹമ്മദ് ആണ് എന്നത് തന്നെയായിരുന്നു വൃത്തങ്ങൾ വ്യക്തമാക്കിയത്. ഡോക്ടർ ഉമർ മുഹമ്മദിന്റെ കാശ്മീരിലെ ബന്ധത്തിൽ അതിൽ എത്തിയ പോലീസ് അവിടെ നിന്നും ഇദ്ദേഹത്തിന്റെ അമ്മയെയും സഹോദരിയെയും ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. അതേസമയം ദില്ലിക്കടുത്ത് രണ്ടായിരത്തി തൊള്ളായിരം സ്ഫോടക വസ്തു പിടിച്ചെടുത്ത വൈറ്റ് കോളർ ഭീകരരിൽ ലേഡി ഡോക്ടറും ഉൾപ്പെട്ടിരിക്കുകയാണ്. വനിതാ ഡോക്ടർ ഷഹിർ ഷാഹിദ് യോഗി പോലീസിന്റെ പിടിയിലായതായാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ഇയാൾ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള റിപ്പീറ്റ് ഇവളാകട്ടെ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിലേക്ക് ഇന്ത്യൻ പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്യുന്നു എന്നതാണ് ഏജൻസി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട്. ജെയ്ഷെ മുഹമ്മദ് അതുപോലെ തന്നെ സ്ഥാപകൻ മസൂദ് അസറിന്റെ സഹോദരിയായ സാദിയ അസർ നയിക്കുന്ന പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് വനിതാ വിഭാഗമായ ജമാഅത്തെ ആ ഒരു അതിൽ കമാൻഡറായി തന്നെ അവർക്ക് കൈമാറിയതായും വ്യക്തമാക്കുന്നു. സായിദ അസറിന്റെ ഭർത്താവായ യൂസഫ് അസർ ആകട്ടെ അവിടെ കാണ്ഡഹാർ വിമാന റാഞ്ചലിന്റെ മുഖ്യ സൂത്രധാരൻ കൂടിയായിരുന്നു. മെയ് ഏഴിന് ഓപ്പറേഷൻ സിന്ദൂറിനിടെ അദ്ദേഹം കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ വാർത്തകൾ ഇപ്പോൾ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇപ്പോൾ ജെയ്ഷെ മുഹമ്മദിന്റെ അടക്കം അതിൽ വ്യക്തത അല്ലെങ്കിൽ അവരുടെ ബന്ധം വ്യക്തമാക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. News desk Karma News.